നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ റംബൂട്ടാന്റെ നനയാണ്. അതായത് ശരിക്കും നമ്മളുടെ ഡിസംബർ മാസം അവസാനമായപ്പോഴേക്കും മണ്ണൊക്കെ ശരിക്കും വരണ്ടു. അതികഠിനമായ ചൂടായ കാരണം ഈ മണ്ണിലെ ജലാംശമൊക്കെ വളരെ പെട്ടെന്ന് മാറിപ്പോയി. നമ്മൾ ജാനുവരി ഒരു ഫസ്റ്റ് വീക്കോടുകൂടി ഒരു നന കൊടുത്തു. അതിനുശേഷം പിന്നെ നമുക്കൊരു മഴ കിട്ടി. പിന്നെ ഒരു നനയും കൂടി കൊടുത്തു. പിന്നെ ഒരു മഴ കഴിഞ്ഞ ദിവസം ചെറുതായിട്ടൊന്ന് തൂളിപ്പോയി. അപ്പോൾ ഈ നമ്മളുടെ ചെടികൾക്ക് എപ്പോൾ നന തുടങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഇലകളൊക്കെ കണ്ട, ഈ ഇലകൾ ഈ മഞ്ഞ കളറിലേക്ക് വന്ന് തുടങ്ങി കഴിഞ്ഞാൽ അപ്പം തന്നെ നന കൊടുക്കണം. അല്ലെങ്കിൽ ഈ സാധനം ഉണങ്ങിപ്പോവും, ഇതിൻ്റെ അടിച്ചില ഉണങ്ങിപ്പോവും. നമ്മൾ ഒന്ന് രണ്ടെണ്ണത്തിന് ചെറിയ കൊമ്പുകളൊക്കെ ചെറുതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ചൂടായിരുന്നു, അതികഠിനമായ ചൂടായ കാരണം. അത് ഞാൻ കാണിച്ചു തരാം. ആ കൊമ്പുകൾ അതിൻ്റെ ഇലകൾ പഴുത്തു പോവുകയും ചെയ്തു. അപ്പോൾ ഒരു കുറച്ച് ദിവസം വേറെ കുറച്ച് പരിപാടിയായിട്ട് നീങ്ങിയ കാരണം നമ്മളിവിടെ കുറച്ച് മരങ്ങളൊക്കെ വെട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറകെ നിന്ന് കാരണം നനയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒന്ന് രണ്ട് കൊമ്പുകളൊക്കെ ഉണങ്ങി തുടങ്ങിയായിരുന്നു ചെറുതായിട്ട് അടിയിൽ. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഈ കൊമ്പ് കണ്ടോ, ഇതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങിപ്പോയി. ഇതിൻ്റെ തണ്ട് പച്ചച്ച് തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇത്രയും ഉണക്കിൽ ഈ ഒരുപാട് ചൂട് കൂടി തുടങ്ങി കഴിയുമ്പോൾ തന്നെ നമ്മൾ നന തുടങ്ങിയില്ലെങ്കിൽ പറ്റുന്ന ഒരു പ്രശ്നമാണിത്. അപ്പോൾ നമ്മളുടെ ആ ഷോർട്ട് ടൈമിൽ നമുക്ക് നനയ്ക്കാൻ പറ്റിയില്ല. തുടക്കം ആ ഒരു കുറച്ചുകൂടി നന കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ അതിന് സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് രണ്ട് മരത്തുമ്മ ഇങ്ങനെ ഈ രീതിയിൽ ചെറുതായിട്ട് കൊമ്പ് ഉണങ്ങിയിട്ടുണ്ട്. പക്ഷേ മരത്തിന്റെ ഈ കൊമ്പിന്റെ ഇത് പച്ചച്ച് തന്നെ ഇരിക്കണേ. ഇവിടെ ഈ ഒരു ഉള്ളിൽ നിന്നുള്ള കൊമ്പാണ്, അത് കാരണം പിന്നെ അത്ര പ്രശ്നമില്ല. ഫസ്റ്റ് നമ്മളുടെ ഈ മരങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള ഇലകളാണ് ശരിക്കും പഴുത്തു തുടങ്ങുന്നത്. കണ്ടോ, ഇതൊക്കെ കാണാം, ഇതൊക്കെ ഉള്ളിലത്തെയാണ്. ഇതൊക്കെ ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇത്രയും നമ്മൾ പഴുക്കാനും ഉണക്കിലേക്ക് വിടാനും ശ്രമിക്കരുത്. അതിനു മുമ്പ് തന്നെ നന കൊടുക്കണം. നനയുടെ കുറവുകൊണ്ടാണ് ഈ സംഭവിച്ചത്. അതായത് നമ്മളുടെ മരങ്ങൾക്ക് ഷെയ്ഡ് ഒരു രീതിയിലും റംബൂട്ടാൻ പാടില്ല. തെങ്ങിന്റെ ഷെയ്ഡൊന്നും വലിയ പ്രശ്നമില്ല. നമ്മളുടെ തെങ്ങാണ്, തെങ്ങിന്റെ ഉള്ളിലൂടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ തെങ്ങിന്റെ ഷെയ്ഡല്ല മെയിനായിട്ട് നമ്മൾ പ്രശ്നമാക്കേണ്ടത്. നമ്മളുടെ വലിയ മരങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ. അപ്പൊ ഈ സൈഡിൽ നിന്ന് കണ്ടോ, ഈ മരത്തിന്റെ ഈ സൈഡിലേക്ക് കൊമ്പുകൾ വന്നിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡ് മരങ്ങളായിരുന്നു. അപ്പൊ ഈ മരങ്ങൾ നമ്മളിപ്പോൾ വെട്ടിച്ചു, കംപ്ലീറ്റ് വെട്ടിയിട്ടിരിക്കുകയാണ്. ഈ സൈഡ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ സൈഡിലൊക്കെ മരങ്ങൾ വെട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് നല്ല സൂര്യപ്രകാശം നമുക്ക് ഈ സൈഡിൽ നിന്ന് കിട്ടും. അപ്പൊ ഞാനിപ്പോൾ ഒരു പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ സൈഡിലും കൂടി ഒരു 5-6 തൈ വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഈ സൈഡിലും കൂടി അറ്റം വരെ വെച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല നല്ല സൂര്യപ്രകാശം ഫുൾ സൈഡിൽ നിന്ന് എല്ലാ മരങ്ങളും കൂടെ വെട്ടി.
റംബൂട്ടാൻ്റെ നന തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ചെടികളൊക്കെ നിരീക്ഷിക്കുക. അപ്പോൾ നന നമ്മൾ എല്ലാ ആഴ്ചയും അതിൻ്റെ തടത്തിൽ നമ്മുടെ ഇലച്ചാർത്തുണ്ടല്ലോ, അത് ഇലച്ചാർത്ത് എന്ന് പറയുന്നത് ഈ രീതിയിൽ നമ്മളുടെ ഇലയുടെ ഈ എൻഡ് വരെ, ഈ എൻഡ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് താഴേക്ക് വരുന്നതാണ് ഇതിൻ്റെ ഇലച്ചാർത്ത്. അപ്പോൾ ഈ ഭാഗം എല്ലാം നനയുന്ന രീതിയിൽ മണ്ണിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് ഇറങ്ങരുത്. ഒരു 3-4 ഇഞ്ച് വെള്ളം ഇറങ്ങാൻ കണക്കിന്, ഒരു 5 ഇഞ്ച് വെള്ളം ഇറങ്ങാൻ കണക്കിന് നനച്ചു കൊടുക്കുക. കെട്ടി നിർത്താനൊന്നും നോക്കണ്ട. കൂടുതൽ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ തളിരിടും. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം നമുക്ക് ഈ നന കൊടുക്കുമ്പോൾ വേറെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ശരിക്കും നല്ല ഹ്യൂമിഡിറ്റി ഉള്ള കണ്ടീഷൻസിൽ, അതായത് നീരാവി ഇങ്ങനെ പൊങ്ങി, മണ്ണിൽ നിന്ന് നീരാവി പൊങ്ങുന്നതനുസരിച്ച് ആ ഹ്യൂമിഡിറ്റി ഉണ്ടാവും. നമ്മളുടെ കടലോര പ്രദേശങ്ങളൊക്കെയാണ് കൂടുതൽ, കേരളത്തിൻ്റെ എല്ലാ ഭാഗം തന്നെ ഹ്യൂമിഡിറ്റി ഉള്ള പ്രദേശങ്ങളാണ്. മൂന്നാറൊക്കെ ഒഴിച്ച്, മൂന്നാർ ഹില്ലി ഏരിയ ഒഴിച്ച് ബാക്കിയെല്ലാം ഹ്യൂമിഡിറ്റി ഉള്ള ഏരിയയാണ്. ആ ഹ്യൂമിഡിറ്റി ഉള്ള ഏരിയയിലാണ് നമ്മുടെ റംബൂട്ടാൻ്റെ വളർച്ച നല്ല രീതിയിൽ കാണുന്നത്. അപ്പോൾ ഈ റംബൂട്ടാൻ പൂക്കാനായിട്ട് ശരിക്കും ആ ഹ്യൂമിഡിറ്റി ഉള്ള കാലാവസ്ഥയാണ് ആവശ്യം. അപ്പോൾ നമ്മളിപ്പോൾ ഈ വേനലായി മഞ്ഞുണ്ട്, മഴയില്ല. അപ്പോൾ അതുപോലെ മണ്ണിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ അത് നീരാവി ഇവാപ്പറേഷൻ നടക്കുന്നു, നീരാവിയായി പൊങ്ങുന്നു. അപ്പോൾ ആ അന്തരീക്ഷത്തിൽ പൊതുവെ ഒരു, അതായത് ഹ്യൂമിഡിറ്റി നിലനിൽക്കും. അപ്പോൾ ആ ഹ്യൂമിഡിറ്റി വെച്ച് നമ്മളുടെ ചെടികളൊക്കെ പെട്ടെന്ന് പൂത്തു വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ നനയ്ക്കാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നിരീക്ഷിക്കുക, ചെടികൾ നനച്ചു തുടങ്ങുക, അല്ലെങ്കിൽ നമ്മുടെ ചെടികൾ നഷ്ടപ്പെടും. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അതിന് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.